ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അരിയൊന്നും അരക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കി വെക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ 3 അച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ വെള്ളം ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും പ്രശ്നമില്ല. ഇതിലേക്കിനി 1/2 കപ്പ് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര നല്ല ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് അരിച്ചൊഴിക്കാം. കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മധുരം കറക്റ്റായി വരുന്ന സമയത്ത് നമുക്കിത് നിർത്താം. അപ്പോൾ മാവിന് കട്ടി കൂടുതലാണെങ്കിൽ പിന്നെ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. അതല്ല മധുരം കുറവ് തന്നെയാണെങ്കിലും നമുക്ക് ഈ ശർക്കര ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ ലൂസാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മാവ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ 1/4 ടീസ്പൂണിന് താഴെ പട്ട പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടുതലായത് കാരണം ഞാൻ ഇതിലേക്ക് സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് മധുരം ഓക്കെയാണ്. അപ്പോൾ ഇനിയും നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ മധുരം ഓവറായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മാവിനനുസരിച്ചിട്ട് മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കൂടുതലാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയാൽ മതി. അതല്ല പിന്നെ മധുരം ഓക്കെ ആണെങ്കിൽ അപ്പോൾ ഇത് ലൂസാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ശർക്കര പാനി തന്നെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ മധുരം കുറഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇത് നോക്കിയിട്ട് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഒന്നും പ്രശ്നമില്ല. 1/4 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നെയ്യോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ് നെയ്യപ്പത്തിന്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി ചുട്ടെടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ല ചൂടാകുന്ന സമയത്താണ് നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ neyyappam ഇങ്ങനെ പൊന്തി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ neyyappam മാവ് ഏകദേശം കറക്റ്റാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ല പൊങ്ങി വരാൻ കുറച്ച് താമസം എടുക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് കറക്റ്റല്ല, അതിൻ്റെ അളവ് ലൂസൊന്നും കറക്റ്റ് അല്ലാത്തത് കാരണമാണ് അങ്ങനത്തെ ബുദ്ധിമുട്ട് വരുന്നത്. ഇതിപ്പം കറക്റ്റാണ്, പെട്ടെന്ന് തന്നെ പൊന്തി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു സൈഡ് ആവുമ്പോൾ നമുക്കിത് തിരിച്ചു വന്നിട്ട് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ ആദ്യം ഒരു 10-15 സെക്കൻഡ് നമുക്ക് ഇതേപോലെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെക്കണം, കാരണം ഉള്ളു വെന്ത് വരണമല്ലോ. അപ്പോൾ ഇത് മറിച്ചിടുന്ന സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
രണ്ട് സൈഡും കുക്കായി വന്നാൽ നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് അടുത്ത മാവ് ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് ഒന്നുകൂടി ഫ്ലെയിം കൂട്ടി വെക്കാം. വീണ്ടും നമുക്ക് ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 10 15
രണ്ട് സൈഡും നല്ലതുപോലെ കുക്കായി വന്നു കഴിഞ്ഞാൽ നമുക്ക് neyyappam കോരി മാറ്റാം. എന്നിട്ട് അടുത്ത neyyappam ഒഴിക്കുന്നതിന് മുന്നായിട്ട് നമ്മളൊന്നുകൂടി ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നെ ലോ ഫ്ലെയിം ആക്കാം. അങ്ങനെയാണ് നമ്മൾ നെയ്യപ്പത്തിൻ്റെ ചൂടൊന്ന് കൂട്ടിയും കുറച്ചും അങ്ങനെ വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. ഒരേ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവുകയും ഉള്ളു വേവാണ്ടൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ വേണം നമ്മളിതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ്മെൻ്റ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് നെയ്യപ്പവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.